പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പള്ളിയകത്ത് പാലിക്കേണ്ട ചില ചിട്ടകളും നടപടിക്രമങ്ങളും. വളരെ പ്രധാനപ്പെട്ടവ മാത്രമേ പറയുന്നുള്ളൂ, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോൾ അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കണം. പഴയ നിയമകാലങ്ങളിൽ സങ്കീർത്തനങ്ങൾ, പ്രത്യേകിച്ച് എൺപത്തിനാലാം സങ്കീർത്തനം ചൊല്ലിക്കൊണ്ടാണ് യെരൂശലേം ദേവാലയത്തിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരുന്നത്. ദൈവത്തിൻ്റെ ആലയത്തിലേക്കാണ് നാം വരുന്നതെന്ന ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പള്ളി അകത്തേക്ക് പ്രവേശിക്കേണ്ടത് തെക്കേ വാതിൽ വഴിയോ പടിഞ്ഞാറേ വാതിൽ വഴിയോ ആയിരിക്കണം. വടക്കേ വാതിൽ വഴിയാണ് പുറത്തു കടക്കേണ്ടത്. എപ്പോൾ പള്ളിയകത്ത് പ്രവേശിച്ചാലും ആ രീതി അവലംബിക്കണമെന്നാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. യാതൊരു കാരണവശാലും പള്ളിയകത്ത് കൈകൂപ്പി നിൽക്കുകയോ ഇരിക്കുകയോ ഒന്നും ചെയ്യരുത്. കൈകൂപ്പുക എന്നുള്ളത് നമ്മുടെ സംസ്കാരവും രീതിയുമല്ല, വിശ്വാസ വിപരീതമാണത്. നമ്മൾ തൊഴാനല്ല പള്ളിയിൽ വരുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മോചനമതിനായി പാപികളെ വരുവിൻ യാചിപ്പിൻ. പാപമോചനം പ്രാപിക്കാനാണ് പള്ളിയിൽ വരുന്നത്. അതാ നമ്മുടെ ആവശ്യവും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആവശ്യം പാപപരിഹാരം കിട്ടുക എന്നുള്ളതാണ്. അപ്പോ കൈകൂപ്പുകയല്ല വേണ്ടത്, കൈ മലർത്തി പിടിക്കുകയോ അല്ലെങ്കിൽ നെഞ്ചത്തടക്കി പിടിക്കുകയോ ചെയ്യുക വേണ്ടത്. അച്ഛന്മാർ കൈ മലർത്തി പിടിച്ചല്ലേ ശുഭകോനോ ചോദിക്കുന്നത്, നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ നിങ്ങളും ചെയ്യണം. അച്ഛന്മാർ ശുഭകോനോ ചോദിക്കാൻ പടിഞ്ഞാറേക്ക് വരുമ്പോൾ തെക്ക് വടക്കുള്ളവർക്ക് കൈ മലർത്തി പിടിച്ച് ശുഭകോനോ ചോദിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞാൻ ബലിയർപ്പിക്കാൻ പോവാണ്. അങ്ങനെ ഒരു അനുവാദം ശുഭകോനോ ചോദിക്കാനാണ് അച്ഛൻ വരുന്നത്. കൈകൂപ്പുക എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഒരു അഭിസംബോധന ചെയ്യുന്നതാണ്.
അല്ലാതെ അവിടെ പള്ളിയകത്ത് അതില്ല. മറ്റുള്ളവരെ അഭിസംബോധന ചെയ്യുമ്പോൾ നമ്മൾ കൈകൂപ്പി പിടിച്ചു എന്ന് വരും, അല്ലെങ്കിൽ നമ്മളെക്കാൾ വലിയ ആളുകൾ വരുമ്പോൾ നമ്മൾ കൈകൂപ്പി പിടിച്ചു വരും, അല്ലാതെയും കൈകൂപ്പി പിടിച്ചു എന്ന് വരും. അത് ആരാധനയുടെ ഭാഗമല്ല, പള്ളിയകത്തുമല്ല. കൈക്കസ്തൂരി കൊടുക്കുമ്പോൾ വലത് കൈ മറ്റേ ആളുടെ വലത് കൈപ്പത്തി മറ്റേ ആളുടെ ഉള്ളിൽ വരത്തക്ക രീതിയിൽ, കൈപ്പത്തികളുടെ ഉള്ളിൽ വരത്തക്ക രീതിയിൽ കൈ പിടിച്ച് കൊടുക്കണം. അത് നിങ്ങൾക്കറിയാം. അത് കഴിയുമ്പോൾ പരസ്പരം തല വണങ്ങുക വേണ്ടത്. ഒരിക്കലും കൈകൂപ്പി നിൽക്ക കൈകൂപ്പി വണങ്ങണ്ട. കൈകൂപ്പുന്ന ഒരു രീതി ഈ വേറെ പല സഭകളിൽ നമ്മൾ സ്വീകരിച്ചതായിരിക്കാം, അത് തെറ്റാണ്. ഇപ്പൊ കസായി വിലാസം എടുത്തുകൊണ്ട് പട്ടക്കാരൻ പടിഞ്ഞാട്ട് വരുമ്പോൾ പലരും കൈകൂപ്പി നിൽക്കുക. കർത്താവ് മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പിതാവിൻ്റെ മഹത്വത്തിൽ സകല മാലാഖമാരോട് കൂടിയാണ് അവിടെ നിന്ന് എഴുന്നള്ളി വരുന്നത്. അത് കണ്ടാൽ കൈകൂപ്പി പോകും. ശരി, അത്ര മനോഹരമായ ഒരു കാഴ്ചയാണ്. പക്ഷേ കൈകൂപ്പി ദൈവത്തെ മണിയടിക്കാൻ നോക്കണ്ട, സോപ്പിടാനും നോക്കണ്ട. കൈ മലർത്തി പിടിക്കുക. എനിക്ക് എന്തിനാ കർത്താവ് എന്നെ ന്യായവിധിക്കാനാ വരണത്? നിനക്ക് സമാധാനം തരാനല്ല വരുന്നത്. പിന്നെ സമാധാനം തരും, സ്വർഗത്തിൽ പോകുന്നവർക്ക് സമാധാനം കൊടുക്കും. അതാണ് അച്ഛൻ ആ വലത് കൈ കൊണ്ട് വാഴ്ത്തുന്നത്, ഇടത് കൈ കൊണ്ട് വാഴ്ത്തുന്നില്ല. അപ്പോൾ ന്യായവിധിക്കാൻ വരുമ്പോൾ കർത്താവേ, ദൈവമേ, എന്നോട് എൻ്റെ പാപം ക്ഷമിച്ച് എന്നെ പരിഹരിച്ച് എനിക്ക് സ്വർഗത്തിലേക്ക് കടക്കണം, അതിനെ നീ അനുവദിക്കണം, എനിക്ക് സ്വർഗപ്രവേശനം തരണം. അതാണ് ഈ കൈ മലർത്തി പിടിക്കണം, പാപപരിഹാരം തരണം. ആ നിമിഷത്തിൽ നമ്മളെ അപേക്ഷിക്കുകയാണ്. തരേണ്ടത് കർത്താവാണ്, തരികയോ തരാതിരിക്കുകയോ ചെയ്യാം, അവൻ ദൈവമാണ്, അവന് ചോദ്യം ചെയ്യാൻ നമ്മളാരുമില്ല. പക്ഷെ നമ്മുടെ കടമ കൈ മലർത്തി പിടിച്ച് പാപപരിഹാരത്തിന് വേണ്ടി യാചിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു സമയത്തും കൈകൂപ്പി പിടിക്കുന്ന ഒരു രീതി നമ്മുടെ സഭയിലില്ല. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുള്ളതാണ്, പക്ഷെ പലരും ഇപ്പോഴും അത് അനുഷ്ഠിക്കുന്നില്ല. ഞാനീ മൊബൈലിലൊക്കെ വിശുദ്ധ കുർബാന കാണുമ്പോൾ പലരും കൈകൂപ്പി പിടിച്ച് നിൽക്കുന്ന കാണും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പള്ളിക്ക് നാല് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. മദ്ബഹ, അത് അതിവിശുദ്ധ സ്ഥലം, അഴിക്കകം വിശുദ്ധ സ്ഥലം, പിന്നെ ഇസ്രായേല്യരുടെ പ്രാകാരം, ജനം നിൽക്കുന്ന സ്ഥലം, പുറത്ത് മോണ്ടളം അല്ലെങ്കിൽ മോണ്ടകം, അത് പുറജാതികൾക്കുള്ള സ്ഥലമാണ്. പണ്ട് പുറജാതികൾ മാമോദിസ മുങ്ങുന്നതിന് മുമ്പ് അവർ നിൽക്കേണ്ട സ്ഥലമാണ് മോണ്ടളം അല്ലെങ്കിൽ മോണ്ടകം. അങ്ങനെ നാല് ഭാഗങ്ങളാണ് നമ്മുടെ പള്ളിക്കുള്ളത്.
മദ്ബഹ അതിവിശുദ്ധ സ്ഥലം, അത് സ്വർഗമാണ്. സ്വർഗത്തിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിന് താഴെ വിശുദ്ധ സ്ഥലം അല്ലെങ്കിൽ അഴിക്കകം, അവിടെ കുട്ടികൾക്ക് മാത്രമേ പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. ചില സന്ദർഭങ്ങളിൽ നമുക്ക് കയറാൻ, കൈ കുത്താൻ പോകാനോ അല്ലെങ്കിൽ വേദപുസ്തകം കുത്താനോ അല്ലെങ്കിൽ തലയിൽ വെച്ച് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ വിശുദ്ധ കുർബാന അനുഭവിക്കാനോ ആ സമയത്തൊക്കെ പ്രവേശിക്കാം. ഒരു കാരണവശാലും സ്ത്രീക്കോ പുരുഷനോ അഴിക്കകത്ത് വെച്ച് കസേരയിട്ടിരിക്കാൻ അനുവാദമില്ല. ഇപ്പം മാമോദിസ നടക്കുന്ന സമയത്ത് തല തൊടുന്ന ആളും കുട്ടി എടുത്തുക്കുന്ന ആളും അല്ലാതെ അഴിക്കകത്ത് പ്രവേശിക്കേണ്ട ആരുമില്ല. അതുപോലെ വിവാഹകൂദാശ നടക്കുമ്പോഴും മണവാളനും മണവാട്ടിയും തോഴ്മക്കാരും തോഴ്മക്കാരിയും അതെ അനുവദിച്ചിട്ടുള്ളൂ. അത് ഏതെന്നോട്ടാണ് അർദീസ എന്ന് പറയുന്നത്. കുട്ടികൾക്ക് അതിനകത്ത് പ്രവേശിക്കാം. എന്തെന്നാൽ അവർ നിഷ്കളങ്കരാ, അവരിൽ പാപമില്ല, കളങ്കമില്ലാത്തവരല്ലേ. അതുകൊണ്ടാണ് കുട്ടികൾക്ക് അതിനകത്ത് പ്രവേശനം കൊടുത്തിരിക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് പ്രവേശിക്കാന്ന് മാത്രമേ ഉള്ളൂ. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അച്ഛൻ റൂഷ്മ ചെയ്യുമ്പോൾ ജനം കുരിശ് വരയ്ക്കേണ്ട കാര്യമില്ല. പലപ്പോഴും പലരും കുരിശ് വരയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അതെന്ന് പറയുന്നത് അച്ഛൻ ദർഗായിൽ കയറിയാൽ പിന്നെ കുരിശ് വരയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുരിശ് വരയ്ക്കേണ്ട, നമുക്ക് വേണ്ടി അച്ഛൻ കുരിശ് വരയ്ക്കുന്നത്. പടിഞ്ഞാട്ട് തിരിഞ്ഞ് വാഴ്ത്തുമ്പോൾ പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏജാതിൻ്റെ കൃപയും അങ്ങനെ റൂഷ്മ ചെയ്യുമ്പോൾ അച്ഛൻ വായു അച്ഛൻ റൂഷ്മ ചെയ്യുന്ന ക്രൂശടയാളത്തിലാണ്. ആ കുരിശടയാളം വായുവിൽ കൂടി സഞ്ചരിച്ച് നമ്മുടെ ദേഹത്ത് പതിക്കുന്നു എന്ന നമ്മുടെ വിശ്വാസം. അത് തല വണങ്ങി നിന്ന് അല്ലെങ്കിൽ കൈ നെഞ്ചത്തടക്കി പിടിച്ച് നിന്ന് സ്വീകരിച്ചാൽ മതി. ആ വായുവിൽ കൂടി വരുന്ന ആ ആശീർവാദം, ആ സ്ലീബാടയാളം അത് നമ്മുടെ ദേഹത്ത് പതിക്കണം. പിന്നെ നമ്മൾ വേറെ കുരിശ് വരയ്ക്കണ്ട. ഇപ്പോൾ ഒരു ഹിന്ദു അമ്പലത്തിൽ പ്രവേശിച്ചാൽ നമ്മൾ കണ്ടിട്ടില്ല, അവര് പുരുഷന്മാര് ഷർട്ടിടാതെ പോവുള്ളൂ. അതെന്തിനാ? അവരുടെ ആ വിഗ്രഹത്തിൽ നിന്നും, ആ ദേവന്റെ വിഗ്രഹത്തിൽ നിന്നും വരുന്ന ആ രശ്മി അല്ലെങ്കിൽ ആ വിശുദ്ധി അവരുടെ ശരീരത്തിൽ പതിഞ്ഞു കിട്ടാനാത്.
അവരങ്ങനെ ചെയ്യുന്നത്. ഞാൻ അതിനോട് ഉപമിക്കുകയല്ല, ഞാൻ അങ്ങോട്ട് ഒരു സന്ദർഭവശാൽ പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുരിശ് വരയ്ക്കേണ്ട ആവശ്യമില്ല ദർഗായിൽ കയറിയാൽ. പിന്നെ വടക്ക് വശത്തോടി കടക്കണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞു. അതിൽ പടിഞ്ഞാറ് വശത്തോടി പുറത്തെടുത്ത് പോകാം. അകത്ത് കിടക്കുകയും പുറത്ത് കിടക്കുകയും പടിഞ്ഞാറ് വാതിൽ ഉപയോഗിക്കാം. അതിൽ കഴിയുന്നിടത്തോളം തെക്ക് വശത്തുകൂടി കിടക്കുകയും വടത് വലക്ക് വലതുവശത്തുകൂടി അല്ലെങ്കിൽ വടക്ക് വശത്തുകൂടി പുറത്തേക്ക് പോവുകയും ചെയ്യണം. നമ്മൾ കൈപത്തി പോകുന്ന അങ്ങനെയല്ലേ? തെക്ക് വശത്തു നിന്ന് വന്ന് കൈപത്തി വടക്ക് വശത്തുകൂടി കടന്നു പോകും. ഇങ്ങനെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ച് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ കുർബാന കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങളെ സന്തോഷിച്ച് ആനന്ദ ആനന്ദിച്ച് പോരുന്നൊക്കെ പറയുന്നുണ്ട്. തുള്ളിച്ചാടി പോകാനല്ലാതെ ഇവിടെ നിന്ന് കിട്ടിയ നിങ്ങളുടെ ആനന്ദവും സന്തോഷവും പാപപരിഹാരവും അത് മറ്റുള്ളവർക്കും പങ്കുവെച്ചു കൊടുക്കണം. മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കൊടുക്കണം. മറ്റുള്ളവരോടും സുവിശേഷം പ്രസംഗിക്കണം. സത്യവിശ്വാസം പറഞ്ഞു കൊടുക്കണം. അതിനാണ് നിങ്ങൾ സമാധാനത്തോടുകൂടി പോകരുതെന്ന് പറയുന്നത്. അപ്പം കുർബാന കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ എല്ലാ സങ്കടങ്ങളും ഇല്ല, ഓട്ടോമാറ്റിക്കലി ഇല്ല. വിശുദ്ധ കുർബാന സമയത്ത് വീട്ടിലെ ഒരു കാര്യങ്ങളും ചിന്തിക്കരുത്. മകളെ കെട്ടിച്ചിട്ടില്ല, മകന് വിവാഹം കഴിഞ്ഞിട്ടില്ല, അവന് ജോലി കിട്ടിയിട്ടില്ല, ഇവന് രോഗമാണല്ലോ, ഇതൊന്നും ചിന്തിക്കാൻ പാടില്ല. ആ കുർബാനക്രമത്തിലെ പ്രതിവാക്യങ്ങളല്ലാതെ നമ്മളൊന്നും ചൊല്ലാനും പാടില്ല. അച്ഛൻ പറയുന്നത് ശ്രദ്ധിച്ചോളണം. പള്ളിയകത്ത് കയറിയ മതബാഹയിലേക്കായിരിക്കണം നമ്മുടെ ശ്രദ്ധ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നോക്കേണ്ട കാര്യമില്ല. അവൾ ഉടുത്തിരിക്കുന്ന സാരി ഏതാണ്, ഇവൻ ഉടുത്തിരിക്കുന്ന ഷർട്ട് ഏതാണ്, ഈ വക കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ആര് പള്ളിയകത്ത് വന്നിട്ടുണ്ടെന്ന് ആരെങ്കിലും വന്നോട്ടെ. ആ ചുങ്കക്കാരനെ പോലെ പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ, അതാണ് നമ്മുടെ പ്രധാന വിഷയം. പിന്നെ പള്ളിയകത്തേക്ക് വരേണ്ടത് ഏഴ് നേരത്തെ യാമപ്രാർത്ഥന കഴിക്കണമെന്നാ കുർബാനയ്ക്ക് മുമ്പ്. അപ്പോൾ തലേ ദിവസം തന്നെ ഒമ്പതാം മണി നേരത്തെ പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനയും സൂത്താറ പ്രാർത്ഥനയും കഴിക്കുക. വലിയ സന്ധ്യാനമസ്കാരം കഴിഞ്ഞ് സൂത്താറ നടത്തിയാലും മതി, കുഴപ്പമില്ല. കിടക്കുന്നതിന് മുമ്പ് രാവിലെ അഞ്ച് മണിക്കെങ്കിലും എഴുന്നേറ്റ് പാതിരാത്രിയുടെ പ്രാർത്ഥന നടത്തണം, അത് നിർബന്ധമാണ്.
പ്രഭാത പ്രാർത്ഥന നടത്തുന്ന സമയത്ത് എല്ലാവരും പള്ളിയകത്ത് വന്ന് പ്രഭാത പ്രാർത്ഥനയിൽ സംബന്ധിക്കുക. പ്രഭാത പ്രാർത്ഥനയും ഏഴരയുടെ പ്രാർത്ഥനയും, അതായത് മൂന്നാം മണിയത്തെ പ്രാർത്ഥനയും ഉച്ച പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് വിശുദ്ധ കുർബാന ചൊല്ലാവുന്ന നിയമം. അപ്പോൾ അപ്പോഴേ ഏഴ് നേരത്തെ യാമപ്രാർത്ഥന ആവുകയുള്ളൂ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞായറാഴ്ചയോ മറ്റു ദിവസങ്ങളിലോ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ വരുന്നവർ വരുന്ന വഴി അവിടെ കുമ്പിടണം. ഒരു കാരണവശാലും കുമ്പിടാൻ പാടില്ല. വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ വരുമ്പോൾ തലേ സന്ധ്യ മുതൽ കുമ്പിടിയിലില്ല, കൗമാക്കിയും കുമ്പിടണ്ട. നോമ്പിലായാലും എങ്ങനെ ആയാലും. ശനി ഞായറും നോമ്പ് ദിവസങ്ങളല്ലല്ലോ. നോമ്പ് ദിവസങ്ങളല്ലാന്ന് പറഞ്ഞാൽ ഉപവാസമില്ലാത്ത ദിവസം എന്ന് അർത്ഥമുള്ളൂ. നോമ്പാചരിക്കേണ്ടെന്നല്ല, ഉപവാസമില്ല. ഉപവാസമില്ലാത്ത സമയങ്ങളിൽ കുമ്പിടേണ്ട ആവശ്യമില്ല. കുർബാനയ്ക്ക് ഉപവാസമില്ല, നമ്മൾ അത് നേരത്തെ കഴിക്കും. തലേ ദിവസം സന്ധ്യാപ്രാർത്ഥന മുതൽ അത്താഴം കഴിക്കാൻ പിന്നെ നമ്മളൊന്നും കഴിക്കാറില്ല. വിശുദ്ധ കുർബാന വലിയൊരു വിരുന്നാണ്. ആ വിരുന്നിലേക്ക് വരുമ്പോൾ സങ്കടത്തോടു കൂടി അതിൽ കുമ്പിട്ട് വിരുന്ന് ആസ്വദിക്കേണ്ട. അപ്പോൾ കുർബാനയുള്ള ദിവസങ്ങളിൽ തലേ ദിവസം സന്ധ്യ മുതൽ പിറ്റേ ദിവസം സന്ധ്യ വരെ കുമ്പിടാൻ പാടില്ലാത്തതാകുന്നു. പിന്നെ കുമ്പിടാത്ത ദിവസങ്ങൾ വേറെ ഉണ്ട്, കുമ്പിടാൻ പാടില്ലാത്ത ദിവസങ്ങൾ അത് ഇതിന് നമുക്കറിയാം, വലിയ പിന്നെ പറയാതെ. വിശുദ്ധ കുർബാന അനുഭവിക്കാൻ നിൽക്കുമ്പോഴും കുമ്പിട്ട് നിൽക്കരുത്. പയ്യെ അച്ഛന് തരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പയ്യൊന്ന് പയ്യൊന്ന് കുനിയാന്നല്ലാതെ കുമ്പിടാൻ പാടില്ല. ഒരിക്കലും നാക്ക് നീട്ടി വിശുദ്ധ കുർബാന വാങ്ങിക്കരുത്. അതൊക്കെ കത്തോലിക്ക സഭയിലെ രീതിയാണ്. അവർ ഓസ്തിയാണ് കൊടുക്കുന്നത്, നമ്മളങ്ങനെയല്ല. നാക്ക് നീട്ടും, വിശുദ്ധ കുർബാന അതിൽ പറ്റി പിടിക്കും, ചിലപ്പോൾ അത് താഴെ പോകും. അപ്പോൾ കുർബാന താഴെ പോകാത്ത രീതിയിൽ നല്ലവണ്ണം വാ തുറന്ന് അച്ഛൻ്റെ മുമ്പിൽ നിൽക്കണം. രാവിലെ തന്നെ ബ്രഷൊക്കെ ചെയ്ത് വൃത്തിയാക്കി വരണം വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ. സ്വീകരിക്കാന്ന് പറയാൻ പാടില്ല, വിശുദ്ധ കുർബാന അനുഭവിക്കാൻ അല്ലെങ്കിൽ കൈക്കൊള്ളാൻ. സ്വീകരിക്കൽ നമുക്കില്ല, നമ്മൾ കയ്യിലൊന്നും കുർബാന സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പ്രധാനപ്പെട്ടതായിട്ട് ഓർമ്മിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് അനുഷ്ഠിക്കുക. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.